ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വാഗമണ്ണുള്ള മൊട്ടക്കുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകാൻ വേണ്ടി പാസ്സൊക്കെ എടുത്ത് അതിൽ കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നല്ല ഒരുപാട് ചെറിയ ചെറിയ മലനിരകളാണ്. അത് നല്ല പുല്ല് മുഴുവൻ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന കണക്ക് പുല്ലും ചെറിയ ചെറിയ കുന്നുകളായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. പോയി തന്നെ നമ്മൾ അനുഭവിക്കണം ആ ഒരു ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് നമുക്ക് എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടത്? ആ പച്ചപ്പും ഹരിതാപവും എല്ലാം കൂടെ നമുക്ക് കാണുമ്പോഴത്തേക്കൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പോയി കാണണം. അവിടെ കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയൊക്കെ നമുക്ക് ഉണ്ട്. ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ അതിലൊക്കെ കയറാം. എനിക്ക് അതിൽ കയറാൻ പേടിയായതുകൊണ്ട് ഞാൻ അതിലൊന്നും കയറിയില്ല കേട്ടോ. ഞാൻ സ്ഥലം ആസ്വദിക്കാൻ വേണ്ടി പോകുന്നതാണ്. അങ്ങനെ അവിടെ പോയി. പിന്നെ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട് ഇത് സ്ഥലം ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ മലനിരകളാണ് കണ്ടില്ലേ. അവിടെയൊക്കെ കുറേ പശുക്കളും അതൊക്കെ മേയുന്നുണ്ട് കേട്ടോ. ദൂരെ ദൂരെയായിട്ടൊക്കെ അങ്ങനെയൊക്കെ കാണുന്നുണ്ടായിരുന്നു നമ്മൾ പോകുന്ന വഴിക്കൊക്കെ. അപ്പോൾ നോക്കിയേ, നല്ല ചെറിയ ചെറിയ പുല്ലായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല നീല ആകാശവും എല്ലാം കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. പിന്നെ അവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് സൈക്ലിങ്ങിനാണ്. ഇതിൽ കയറി അക്കരെ ചെന്നിട്ട് അവിടുന്ന് നടന്ന് വേണം കേട്ടോ നമ്മളിങ്ങോട്ട് വരാനായിട്ട്. കണ്ടില്ലേ, അക്കരെ വശത്താണ്. അവിടുന്ന് നടന്ന് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അങ്ങനെ ചിലരൊക്കെ കയറുന്നുണ്ടായിരുന്നു. കയറിയവരൊക്കെ ആ ഒരു വഴി കൂടെ നടന്നും പോരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദൂരമുണ്ട്, അതിൽ കൂടെ വേണം നടന്നു വരാനായിട്ട്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നിന്നു, അവിടുത്തെ സ്ഥലമൊക്കെ കണ്ടു, നല്ല അടിപൊളിയായിട്ടൊക്കെ കണ്ടൊക്കെ തിരിച്ച് ഞങ്ങൾ പോന്നു. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ആ ബോട്ടിങ് ആ സമയത്ത് ഞങ്ങൾ പോകുന്ന സമയത്ത് അവിടെ തുടങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു തടാകം പോലെയുണ്ട്. അത് ആർട്ടിഫിഷ്യൽ തടാകമാണ് കേട്ടോ, അല്ലാതെ നേരത്തെ ഉണ്ടായിരുന്നതല്ല. അത് വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ള ഒരു ചെറിയ തടാകമാണ്. കണ്ടില്ലേ അവിടെ കാണുന്നത്? അതിൽ കൂടെ വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണ് കെട്ടി നിർത്തുക അതൊന്നും എനിക്കറിയത്തില്ല. ഇത് കണ്ടില്ലേ, കുറച്ച് ബോട്ടിങ്ങിനൊക്കെ അവിടെ ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം ആയപ്പോഴത്തേക്ക് അവിടെ അന്നില്ലാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, അന്നവിടെ എന്തായാലും ബോട്ടിങ്ങൊന്നും കണ്ടില്ല ഞങ്ങൾ. കണ്ടില്ലേ ബോട്ടൊക്കെ നിരത്തിയിട്ടേക്കുന്നത്, ചെറിയ ബോട്ടുകൾ.
പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ അവിടെ കാണാനൊക്കെ ആയിട്ട്. ഇതാണ് നമ്മുടെ സൈക്ലിങ്ങിനുള്ള സൈക്കിളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ വഴിക്കൂടെ പോയിട്ട് ദാ വഴി കൂടെ വേണം നേരത്തെ പോയവരൊക്കെ നടന്നു വരുക. കണ്ടില്ലേ, ഈ വരുന്നവരൊക്കെ സൈക്ലിങ്ങിന് പോയിട്ട് നടന്നു വരുന്നവരാണ്. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഫാമിലി ആയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും സ്ഥലം കാണാനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളവരായിരുന്നു. കണ്ടില്ലേ, നല്ല രസമുള്ള സ്ഥലമൊക്കെ ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് സ്ഥലമൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ പിള്ളേർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോകാഞ്ഞത്. പിള്ളേരെ കൊണ്ടുപോയില്ല, രണ്ടുപേരും കൂടെ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ നമുക്ക് കമൻ്റല്ല, നമ്മളുടെ അടുക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലൈവിലൊക്കെ വന്നിട്ടാണ് പറയുന്നത്. പിള്ളേരെ കൊണ്ടുപോകാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. പിള്ളേർ വരുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് നിർബന്ധിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ പ്രായത്തിൽ നമ്മൾ ജീവിതം ആസ്വദിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ആസ്വദിക്കണം. അല്ലാതെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പിള്ളേർ വലുതായി അവരവരുടെ ഇഷ്ടത്തിന് പോകും. ആ സമയം നമുക്ക് ജീവിതം ആസ്വദിക്കണമെന്ന് തോന്നിയാൽ ചിലപ്പോൾ നടന്നൊന്നും വരത്തില്ല. നമ്മൾ വയസ്സും പ്രായമൊക്കെ ആയിപ്പോവും. അതുകൊണ്ടും കിട്ടുന്ന സമയമൊക്കെ നമ്മൾ സന്തോഷിക്കണം. അല്ലാതെ എപ്പോഴും നമുക്ക് എല്ലാവരെയും നോക്കിയിരിക്കാനൊക്കെ പറ്റുമോ? പറ്റത്തില്ല. നമ്മൾ പണ്ട് വൈലോപ്പിള്ളി പറഞ്ഞിട്ടുള്ള മക്കളെ കണ്ടും മാമ്പൂവും കണ്ടും കൊതിക്കരുതെന്നാണ്. അതുപോലെ നമ്മളും അങ്ങനെയൊക്കെ ആകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു പൊതുവായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. മറ്റുള്ളവർക്ക് അങ്ങനെ ആകണമെന്നില്ല. നമുക്ക് പോകണമെന്ന് തോന്നുന്നിടത്തൊക്കെ നമ്മൾ പോവുക, സ്ഥലം കാണണമെന്ന് തോന്നുന്നിടത്തൊക്കെ സ്ഥലം കാണുക. അല്ലാതെ നമുക്ക് മിഥുനം സിനിമയിൽ കണക്ക് വീട്ടിലുള്ളവരെ നാട്ടിലുള്ളവരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകാനൊന്നും നടക്കത്തൊന്നുമില്ല. അവരുടെ സൗകര്യം ഒക്കുമ്പോൾ നമ്മുടെ സൗകര്യം ഒക്കത്തില്ല, നമ്മുടെ സൗകര്യം ഒക്കുമ്പോൾ അവർക്ക് ഒക്കത്തില്ല. അങ്ങനെയൊക്കെ ആയിപ്പോവും. അതിനെക്കാട്ടി നല്ലത് നമുക്ക് ഒരേ വൈബുള്ളവരുമായിട്ട് വേണം നമ്മൾ ടൂറൊക്കെ പോകാനായിട്ട്. അല്ലാതെ ഈ പോയി സ്ഥലം കണ്ട് അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് തിരിച്ചു വരുന്നവർ അങ്ങനെയുള്ളവരുമായിട്ട് യാതൊരു കാരണവശാലും ആരും ടൂറ് പോകരുത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ പോകാം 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 പോകാമെന്ന് പറയുന്നവരുമായിട്ട് യാതൊരു കാരണവശാലും പോകരുത്. അങ്ങനെയുള്ളവരുമായിട്ട് പോയാൽ തന്നെ നമുക്ക് സ്ഥലം ആസ്വദിക്കാനൊന്നും പറ്റത്തില്ല. ഞങ്ങൾ രണ്ടുപേരും ഏകദേശമൊക്കെ ഒരേ വൈബായതുകൊണ്ട് ഞങ്ങൾക്ക് സ്ഥലമൊക്കെ കണ്ട് ഞങ്ങൾ സാവധാനം വരുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ധൃതിയും വെപ്രാളമൊന്നുമില്ല വീട്ടിൽ വന്നിട്ട്.
നമുക്ക് ജോലിക്ക് പോകേണ്ടപ്പോഴത്തേക്ക് പോയാൽ മതി. അല്ലാത്ത സമയത്ത് നമ്മൾ ഫ്രീ ആകുമ്പോൾ നമ്മൾ ആസ്വദിക്കാൻ വേണ്ടി പോകുന്നതാണ്. അവിടെ പോയി രണ്ട് ഫോട്ടോ എടുത്തിട്ട് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഇത്രയും കാശ് മുടക്കി പോകുന്നത്.
എടി വിഷ്ണുപ്രിയ.
നമ്മൾ പോകുന്ന കൂട്ടത്തിൽ തന്നെ സ്ഥലവും കൂടെ ആസ്വദിക്കണം. അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡുള്ള ഒരാളാണ് കേട്ടോ ഞാനും എൻ്റെ ചേട്ടനും.
ഓണല്ലേ?
ഞങ്ങൾ നേരത്തെയും പോകുമായിരുന്നു കേട്ടോ ടൂറ്. ഇപ്പോഴല്ലേ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴല്ലേ ഞങ്ങൾ ടൂറ് പോകുന്നത്.
അതിന്റെ കുറവ് വേണ്ടത്.
നേരത്തെയും പോകുമായിരുന്നു ടൂറ്. അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കുറേയൊക്കെ കണ്ടൊക്കെ ഇരിപ്പുണ്ട്.
ആ, ഓക്കെ ഓക്കെ, ഇട്ടേക്കാലോ.
ഇതൊരു ചേട്ടൻ യൂട്യൂബ് ചാനലാണോ എങ്കിൽ എൻ്റെ വീഡിയോയും കൂടെ എടുത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ആ ചേട്ടൻ്റെ വീഡിയോയും കൂടെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഈ മൊട്ടക്കുന്നും അതിൻ്റെ പരിസരവും എല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെയൊക്കെ നിന്ന് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഏകദേശമൊക്കെ അവസാനിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോസൊക്കെ അവസാനിക്കാറായി കേട്ടോ. ഞങ്ങളതിൻ്റെ മൊട്ടക്കുന്നും അതിൻ്റെ പരിസര പ്രദേശങ്ങളും എല്ലാം ഞങ്ങൾ നന്നായിട്ട് കണ്ട് ആസ്വദിച്ച് അവിടുന്ന് വീട്ടിലേക്ക് പോരാൻ പോവാണ് കേട്ടോ. ആ പോരുന്ന സമയത്ത് പിള്ളേർ ഇതേ പട്ടമൊക്കെ പറത്തുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ പട്ടമൊക്കെ കാണാനായിട്ട്. നല്ല പരുന്തിനെയൊക്കെ കണക്കിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു പട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.